ഹായ് ഹലോ എല്ലാവർക്കും D V designs By വിദ്യയിലേക്ക് സ്വാഗതം. ഞാൻ വിദ്യ. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മളൊരു സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് വരുന്നിരിക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് ദാ ഇതൊക്കെ. അപ്പോൾ നമുക്കെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കിയാലോ. ഇതൊരു ബ്രൈഡൽ ബ്ലൗസാണ്. അപ്പം ബ്ലൗസ് എങ്ങനെ ചെയ്തിരിക്കുന്നതെന്ന് നോക്കിയാലോ. ഇതാ ഇവിടെ രണ്ട് ലെയർ ചെയിൻ സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഷുഗർ ബീഡ്സ് ഒരു ലെയർ, ഫോർ എം എം ബീഡ് ഒരു ലെയർ. അത് കഴിഞ്ഞിട്ട് ദാ ഷുഗർ ബീഡ്സിന് വീണ്ടും ഒരു ലെയർ, പിന്നെ വി പോലെ ചെറിയ കട്ട് ബീഡ്സ് ഉപയോഗിച്ചിട്ട് ചെറിയ വി പോലെ അങ്ങനത്തെ ഷേപ്പിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനിടയിൽ തന്നെ ചെറിയൊരു വൈറ്റ് കളർ സ്റ്റോണും കൂടെ കൊടുക്കുന്നുണ്ട്. പിന്നീട് അടുത്തൊരു ലെയർ ഷുഗർ ബീഡ്സും പിന്നെ ഫ്ലവർ ഫ്ലവർ പോലെ നമ്മുടെ ഫോർ എം എം ബീഡ് ചെയ്തിട്ട് പിന്നെ അതിന് ചുറ്റിനും ഷുഗർ ബീഡ്സും കൊടുത്ത് അതിന് തൊട്ട് താഴെ ഒരു ടു എം എം ബീഡും ഒരു ഷുഗർ ബീഡ്സും കൂടെ കൊടുത്താണ് ആ വർക്ക് പൂർത്തിയാക്കിയിരിക്കുന്നത് കണ്ടോ. അതുപോലെ തന്നെ നമ്മുടെ ബാക്ക് നെക്കും ചെയ്തിട്ടുണ്ട്. ബാക്ക് ഓപ്പൺ ബ്ലൗസാണ്. അടുത്ത നമുക്ക് സ്ലീവ് നോക്കാം. സ്ലീവിൽ ആദ്യം ഡബിൾ ലെയർ ചെയിൻ സ്റ്റിച്ച്, പിന്നെ ഒരു ലെയർ ഷുഗർ ബീഡ്സ്, പിന്നെ ഫോർ എം എം ബീഡ്സ് ഒരു ലെയർ, പിന്നെ വീണ്ടും ഒരു ഷുഗർ ബീഡ്സ്, പിന്നെ ടു എം എം ബീഡും ഷുഗർ ബീഡ്സും. അങ്ങനെ അത്രയും ലെയർ വന്നതിന് ശേഷം നമ്മുടെ അടുത്ത ആ തുണിയിലുള്ള ഡിസൈൻ തന്നെ ഹൈലൈറ്റ് ആക്കിക്കൊണ്ട് എന്ത് ചെയ്തു കട്ട് ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. രണ്ട് ലെയർ കട്ട് ബീഡ്സും ഗോൾഡൻ കളറാണ്. അതിൻ്റെ സെൻറ്ററിലൂടെ ക്ലോത്തിൻ്റെ അതേ കളറ് കട്ട് ബീഡ്സും കൊടുത്തെടുത്തിട്ടുണ്ട് കണ്ടോ. അത് കഴിഞ്ഞിട്ട് ഒരു ലെയർ ഷുഗർ ബീഡ്സ്, പിന്നെ ഫ്ലവർ ഫോർ എം എം ബീഡും ഷുഗർ ബീഡും, പിന്നെ വീണ്ടും ഒരു ഷുഗർ ബീഡ്സ് ലെയർ, പിന്നെ ഗോതമ്പിൻ്റെ ഈ ചെറിയൊരു ഫ്ലവർ പോലെ ചെയ്തെടുത്തു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഷുഗർ ബീഡ്സ്, വീണ്ടും നേരത്തെ നമ്മൾ ചെയ്തത് തന്നെ വീണ്ടും വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടേയിരിക്കുന്നു കണ്ടോ. അത് തന്നെ മൂന്ന് ലെയറായിട്ട് വരുന്നുണ്ട്. ഇതാ ഇത്രയും ആയി നമ്മൾ നിർത്തുന്നു. ഇങ്ങനെയാണ് ഇതിലെ വർക്ക് ഫുള്ളായിട്ട് വരുന്നത് കണ്ടോ. നമ്മുടെ ഒരു സ്ലീവിലെ വർക്കാണ്. അടുത്ത സ്ലീവിലെയും കൂടെ കാണിച്ചു തരാം കണ്ടോ. ഇത് അടുത്ത സ്ലീവ് അതുപോലെ തന്നെ നന്നായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള ഒരു വ്യൂവും കൂടെ നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന് ഇതാണ് അതിൻ്റെ ഫുള്ളായിട്ടുള്ള വ്യൂ എന്ന് പറയുന്നത് കണ്ടോ. ഇത് അതിൻ്റെ സ്ലീവാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ ബൈ.